ഇസ്ലാം എന്ന് പറയുന്ന ഒരൊറ്റ മതമാണ് ശരിയായ മതം. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അവസാനത്തെ വേദവും ഏറ്റവും പരിശുദ്ധമായ വേദവും മനുഷ്യൻ ഇടപെടലുകൾ നടത്താത്ത വേദവും ആണ്. ബാക്കി എല്ലാത്തിലും കൈക്കടത്തലുകൾ നടന്നിട്ടുണ്ട്, കൃത്രിമത്വങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന പ്രവണതയുള്ള ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ജനാധിപത്യപരമാവുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവരുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തായിരിക്കും പെരുമാറുക? എ പി അബ്ദുള്ളക്കുട്ടി എവിടെ പോയി? A P Abdullakutty C P എമ്മിനെതിരെ ഇങ്ങനെ നിസ്കരിക്കാൻ അനുവദിക്കാത്ത പാർട്ടിയാണ് എന്ന് പറഞ്ഞ് വിമർശനം ഉന്നയിച്ചപ്പോൾ മാധ്യമമാണ്, മാധ്യമം പത്രമാണ് അന്ന് ഇയാളെ വല്ലാത്ത രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്ത് ഇയാളെന്തോ ഒരു വലിയ വിപ്ലവം നയിക്കുന്നു എന്നുള്ള രീതിയിൽ, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വിപ്ലവം നയിക്കുന്നു എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചത്. ഇന്ന് അബ്ദുള്ളക്കുട്ടി എവിടെയാണുള്ളത്? ജമാഅത്തെ ഇസ്ലാമി ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ്. അത് ഈ സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങളെ കാണുന്ന രീതി അസംബന്ധമാണ്. അത് ചരിത്രപരമായിട്ട് എപ്പോഴും വിഡ്ഢിത്തമായിരുന്നു, തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. ഉദാഹരണം എ പി അബ്ദുള്ളക്കുട്ടി. അൻവറും മറ്റൊരു അബ്ദുള്ളക്കുട്ടിയാവാനുള്ള സാധ്യത വിദൂരത്തിലല്ല.
പ്രിയപ്പെട്ടവർ, കഴിഞ്ഞ ദിവസം nilambur എം എൽ എ അൻവറിനെ ഒരു ദിവസം തടവിൽ പാർപ്പിക്കുകയുണ്ടായി. പുറത്തിറങ്ങി വന്ന അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇതാണ്: മുസ്ലിങ്ങൾക്കെതിരെ ഈ മുഖ്യമന്ത്രിയും ഈ ഭരണകൂടവും എതിരായി പ്രവർത്തിക്കുന്നു എന്നതാണ്. മീഡിയ വണ്ണും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിലെ ചില വിഭാഗങ്ങളും ഈ വാദത്തെ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. സ്വാമി, ഇത് കുറച്ച് കാലമായി ഈ പ്രചരണം വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ സ്വാമി കാണുന്നത്?
അത് ശുദ്ധ അസംബന്ധമാണ് ഈ പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ അനുവാദം നൽകാത്ത പാർട്ടിയാണ് സി പി ഐ എം എന്നൊക്കെ പറഞ്ഞ് സി പി ഐ എം വിട്ട ഒരു അത്ഭുതക്കുട്ടിയായിരുന്ന ഒരു അശ്ലീല കുട്ടിയാണ് Abdullakutty, A P Abdullakutty. A P Abdullakutty എവിടെ പോയി? ജമാഅത്തെ ഇസ്ലാമി ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ്. അതുപോലെ ടി പി സെൻകുമാർ വിഷയത്തിൽ, ടി പി സെൻകുമാർ വിഷയത്തിൽ അന്ന് പിണറായി വിജയൻ എടുത്ത നിലപാടിനെതിരെ ഏറ്റവും കൂടുതൽ ഒച്ച വെച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയോട് അന്ന് തന്നെ ഞാൻ അവരുടെ വേദിയിൽ വെച്ച് തന്നെ പറയേണ്ടതായിട്ടുണ്ട്, ടി പി സെൻകുമാർ സംഘി കുമാറാണ്, നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന്. ഇപ്പോൾ സെൻകുമാർ എവിടെയാണുള്ളത്? ജമാഅത്തെ ഇസ്ലാമി ഒന്ന് വ്യക്താക്കി തരണം. അപ്പോൾ ഇവരുടെയൊക്കെ നിലപാട് ഈ സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങളെ കാണുന്ന രീതി അസംബന്ധമാണ്. അത് ചരിത്രപരമായിട്ട് എപ്പോഴും വിഡ്ഢിത്തമായിരുന്നു, തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. ഉദാഹരണം എ പി അബ്ദുള്ളക്കുട്ടി. അൻവറും മറ്റൊരു അബ്ദുള്ളക്കുട്ടിയാവാനുള്ള സാധ്യത വിദൂരത്തിലല്ല.
അല്ല, ക്രിമിനലുകളെ പിടിക്കുകയാണെങ്കിൽ ക്രിമിനലുകൾക്കുള്ള മതം നോക്കേണ്ടത് ആവശ്യമുണ്ടോ ഇവിടെ? അങ്ങനെ ക്രിമിനലുകളുടെ മതം നോക്കുകയാണെങ്കിൽ നമ്മൾ ആരെയൊക്കെ തൊടാതിരിക്കണം? പ്രവചനം നടത്തിയിരിക്കുകയാണ്. വിദൂരത്തിലല്ലെങ്കിലും അബ്ദുള്ള കുട്ടിയുടെ പാത അൻവർ സ്വീകരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ല, ക്രിമിനലുകളുടെ മതം നോക്കേണ്ട ആവശ്യമില്ല. ഏത് തെറ്റ് ആര് ചെയ്താലും ആ തെറ്റിനെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പിന് ഉണ്ട്, നിയമപരമായിട്ടുണ്ട്. അവരത് ചെയ്യണം.
മലപ്പുറത്തെ പാകിസ്ഥാനാണെന്ന് വിശേഷിപ്പിച്ച സി പി എമ്മുകാരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഒന്നും അല്ല.
മലപ്പുറം പാകിസ്ഥാനാണ് എന്നുള്ള വാദം ബി ജെ പി ഇപ്പോൾ ആദ്യമായിട്ടല്ല ഉയർത്തുന്നത്. മാരാർജിക്ക് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വന്ന രാമൻപിള്ള, കെ രാമൻപിള്ള പ്രസിഡൻ്റായിരിക്കെ വീണ്ടും നാൽപ്പത് പാകിസ്ഥാനോ എന്ന് പറഞ്ഞൊരു ലഘുലേഖ എഴുതി കേരളം മുഴുവൻ വിതരണം ചെയ്തൊരു പാർട്ടിയുടെ പേരും കൂടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. ആ ബി ജെ പിയിലാണ് ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി പോയി ചേർന്നിരിക്കുന്നത്. നാളെ ഞാൻ അൻവർ ചേരാൻ സാധ്യതയുണ്ട് എന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന അമീർ, കേരള സംസ്ഥാനത്തിൻ്റെ അമീർ മുജീബ് റഹ്മാൻ, അദ്ദേഹത്തിന് തന്നെ ഒരു പരിചയക്കാരനാണ്. ഞാൻ ഇപ്പോൾ സുഹൃത്ത് എന്ന് പറയുന്നില്ല, കാരണം ചിലപ്പോൾ അത് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കും.
അത് ശരി, അത് ശരി, ഓക്കെ,
അതുകൊണ്ട് എൻ്റെ ഒരു പരിചയക്കാരനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, ഞങ്ങൾക്ക് ദേശീയതയില്ല എന്ന് ആരാണ് പറഞ്ഞത്? Jamaat-e-Islami Hind എന്നല്ലേ ഞങ്ങളുടെ പേര്. അപ്പോൾ ഹിന്ദ് എന്നുള്ളതല്ലേ ദേശീയതയുടെ സൂചകം. അപ്പോൾ ഹിന്ദ് എന്നുള്ള പേര് സംഘടനയിൽ ചേർത്ത ഞങ്ങൾക്ക് ദേശീയതയില്ല, മൗദൂദി ദേശീയതയ്ക്ക് അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിമർശിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ് മുജീബ് റഹ്മാൻ്റെ ചോദ്യം. അപ്പോൾ ഞാനതിന് തിരിച്ചൊരു ചോദ്യം ചോദിച്ചത്, രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഹിന്ദു എന്നൊരു ശബ്ദമേ ഇല്ലാത്തതുകൊണ്ട് ആർ എസ് എസിന് ഹിന്ദുത്വമില്ല എന്ന് അവർ പറഞ്ഞാൽ മുജീബ് റഹ്മാൻ അതിനെ എങ്ങനെ ഉൾക്കൊള്ളും? അപ്പോൾ പേരിലല്ല ഇതിൻ്റെ വേരുകൾ കിടക്കുന്നത്, വർഗീയതയുടെ വേര് കിടക്കുന്നത് വെറും പേരുകളിലല്ല എന്ന് മുജീബ് റഹ്മാനും ആർ എസ് എസ്സുകാരും ഒക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുറത്തേക്ക് പേരെന്തൊക്കെ പറയുമെങ്കിലും അവരുടെ പ്രവർത്തനം വർഗീയതയോട് കോംപ്രമൈസ് ചെയ്യും.
അല്ല, ഞാൻ പറയുന്നത്, അതായത് ഇസ്ലാം എന്ന് പറയുന്ന ഒരൊറ്റ മതമാണ് ശരിയായ മതം. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അവസാനത്തെ വേദവും ഏറ്റവും പരിശുദ്ധമായ വേദവും മനുഷ്യൻ ഇടപെടലുകൾ നടത്താത്ത വേദവും ആണ്. ബാക്കി എല്ലാത്തിലും കൈകടത്തലുകൾ നടന്നിട്ടുണ്ട്, കൃത്രിമത്വങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന പ്രവണതയുള്ള ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ജനാധിപത്യപരമാവുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവരുടെയൊക്കെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തായിരിക്കും പെരുമാറുക? അപ്പോൾ അവർ പറയും റഷ്യയിലെ ഏക പാർട്ടി സ്വേച്ഛാധിപത്യം, കമ്മ്യൂണിസ്റ്റ്. ഞാനത് അംഗീകരിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റുകൾ ഏക പാർട്ടി സ്വേച്ഛാധിപത്യം നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെതിരെ ആദ്യം രംഗത്ത് വരുന്ന ഒരു മനുഷ്യൻ്റെ പേര് വിശ്വഭദ്രാനന്ദ ശക്തിബോധി എന്നായിരിക്കും. ഇത് ഞാൻ അവരുടെയും വേദിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്,
ആർ എസ് എസിനെ പോലെ വിഷം വമിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമി.
ഒരു സംശയവുമില്ല.
സ്വാമി കൃത്യമായിട്ടത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇടയിൽ ഒരു പത്രവും ഒരു ചാനലും ഉണ്ടെന്ന് കരുതി അവർ നമ്മുടെ സമൂഹത്തിലേക്ക് അരിച്ചിറക്കുന്ന വർഗീയ വിഷയം ആരും കാണാതെ പോകരുത്. ജമാഅത്ത് ഇസ്ലാമിയും ആർ എസ് എസിനെ പോലെ തന്നെ ഒരു സ്ലോ പോയ്സണിങ് ആണ്.
അതെ.
Thank you.